ഒരു വ്യക്തിയുടെ അതിമോഹത്തിന്റെ വിലയാണ് രണ്ടാം ലോക മഹായുദ്ധമെന്ന് പറയാം. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് തകർന്നു തരിപ്പണമായ germany ഇരുപത് വർഷം കൊണ്ട് ഒരു മഹാശക്തിയായി ഉയർന്നു വരികയും അഡോൾഫ് ഹിറ്റ്ലർ എന്ന മനുഷ്യന്റെ നേതൃത്വത്തിൽ ലോകം മുഴുവൻ കൈപ്പിടിയിൽ ഒതുക്കുവാൻ ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തതിന്റെ പരിണിത ഫലമായിരുന്നു ഈ യുദ്ധം. ഹിറ്റ്ലർ എന്ന സ്വേച്ഛാധിപതിയുടെ അതിമോഹങ്ങൾ അതിരുകടന്നപ്പോൾ ഈ ലോകം വർഷങ്ങളോളം ദുരിതക്കയത്തിലേക്ക് ആഴ്ന്നു. അധികാരഭ്രാന്തിന്റെ മൂർധന്യാവസ്ഥയിൽ തന്റെ ജീവൻ തന്നെ ബലി നൽകി ഹിറ്റ്ലർ അവസാനിച്ചു. അപ്പോഴേക്കും ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. സാഹചര്യങ്ങളിൽ അല്പം മാറ്റങ്ങൾ ഉണ്ടെങ്കിലും യുക്രൈന്റെ അവസ്ഥയും നിലവിൽ ഇതുതന്നെയാണ്. യുക്രൈൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കിയുടെ ദുർവാശിയുടെ അനന്തരഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം ജനങ്ങൾക്ക് കൂടിയാണ്. എന്നിട്ടും നാറ്റോയെ കൂട്ടുപിടിച്ച് നിലവിലെ സംഘർഷത്തിന്റെ വ്യാപ്തി കൂട്ടാനാണ് യുക്രൈൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യുദ്ധാനന്തരം സഖ്യകക്ഷികളോട് ദയനീയമായ പരാജയം ഏറ്റുവാങ്ങിയ ജർമ്മനിയുടെ ചരിത്രവും രാജ്യത്തിന് മുന്നിലുണ്ടെന്നത് യുക്രൈൻ ഓർക്കണം. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ജർമ്മനിയെ പോലെ യുക്രൈനും വിഭജിക്കപ്പെട്ടേക്കാമെന്നാണ് യുക്രൈനും റഷ്യയ്ക്കുമുള്ള അമേരിക്കയുടെ പ്രത്യേക ദൂതൻ Keith Kellogg അഭിപ്രായപ്പെട്ടത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള സമാധാന കരാറിന്റെ ഭാഗമായി പടിഞ്ഞാറൻ ഭാഗത്ത് ബ്രിട്ടീഷ് ഫ്രഞ്ച് നിയന്ത്രണത്തിലുള്ള ഒരു മേഖലയും കിഴക്ക് ഭാഗത്ത് റഷ്യൻ സൈന്യത്തെ വിന്യസിച്ചും യുക്രൈനെ വിഭജിക്കാമെന്നാണ് Keith Kellogg അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ജർമ്മനിയിൽ സംഭവിച്ചതുപോലെ ഒരു റഷ്യൻ മേഖല, ഒരു ഫ്രഞ്ച് മേഖല, ഒരു ബ്രിട്ടീഷ് മേഖല, ഒരു അമേരിക്കൻ മേഖല എന്നിവ ഉണ്ടായിരുന്നതായും സമാന സാഹചര്യം യുക്രൈനിലും ഉണ്ടാക്കാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സാഹചര്യത്തിൽ അമേരിക്ക ഒരു കരസേനയെയും നൽകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ റഷ്യയുടെ നിയന്ത്രണത്തിലുള്ള കിഴക്കൻ പ്രദേശങ്ങളുടെ നിയന്ത്രണം യുക്രൈൻ വിട്ടുകൊടുക്കണമെന്ന് നിർദ്ദേശിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നാറ്റോയുടെ സംരക്ഷണമില്ലാതെ റഷ്യയുടെ ഭൂമി വിട്ടുകൊടുക്കുന്നതിനെതിരെ volodymyr zelensky ആവർത്തിച്ച് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. യുക്രൈന് nato സംരക്ഷണം നൽകുന്നതിനെ donald trump ഭരണകൂടവും റഷ്യയും ശക്തമായി എതിർക്കുന്നവരാണ്. യുദ്ധത്തിന്റെ നിലവിലുള്ള മുന്നണികളിൽ പതിനെട്ട് മൈൽ ബഫർ സോൺ നടപ്പിലാക്കാമെന്ന നിർദ്ദേശവും കെല്ലോഗ് മുന്നോട്ട് വെച്ചു. രാജ്യത്തെ രണ്ടായി വിഭജിച്ച് തലസ്ഥാനമായ Kyiv ഇലൂടെ ഒഴുകുന്ന ഡിനിപ്രോ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ബ്രിട്ടീഷ് ഫ്രഞ്ച് സൈന്യങ്ങളെ വിന്യസിക്കുമെന്ന് ലഫ്റ്റനന്റ് ജനറൽ കെല്ലോഗ് പറഞ്ഞു. വ്യത്യസ്ത ശക്തികൾക്കിടയിൽ ഈ നദി ഒരു പ്രധാന തടസ്സം സൃഷ്ടിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് യുക്രൈന്റെ കിഴക്കൻ പടിഞ്ഞാറൻ മേഖലകൾ തമ്മിലുള്ള അതിർത്തി രേഖയായി മാറുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഭാവിയിലെ റഷ്യൻ അധിനിവേശങ്ങളിൽ നിന്ന് യുക്രൈന്റെ സ്വാതന്ത്ര്യം ഉറപ്പാക്കാൻ സമാധാന സേനയെ നിയോഗിക്കാൻ തയ്യാറാണെന്ന് സർ കെയർ സ്റ്റാമറും ഇമ്മാനുവൽ മാക്രോണും പറഞ്ഞു.
തങ്ങളുടെ സഖ്യത്തിന് ട്രംപിന്റെ പിന്തുണ വിശ്വസിക്കാൻ കഴിയില്ലെന്ന് ബ്രിട്ടനും ഫ്രാൻസിനും ലഫ്റ്റനന്റ് ജനറൽ കെല്ലോഗ് മുന്നറിയിപ്പ് നൽകി. Nato രാജ്യങ്ങളിൽ നിന്നുള്ള സൈന്യത്തെ ഒരു സാഹചര്യത്തിലും യുക്രൈനിലേക്ക് അനുവദിക്കില്ലെന്ന് റഷ്യയുടെ വിദേശകാര്യ സെക്രട്ടറി sergey lavrov മുൻപ് പറഞ്ഞിരുന്നു. അതേസമയം വെടിനിർത്തൽ കരാറുകൾ ആവർത്തിച്ച് ലംഘിക്കുന്ന യുക്രൈനിലെ സായുധ സേനയുടെ അടിസ്ഥാന സൗകര്യങ്ങളിൽ കഴിഞ്ഞ ആഴ്ചയിൽ റഷ്യൻ സൈന്യം എട്ട് സംഘടിത ആക്രമണങ്ങൾ നടത്തിയതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഏപ്രിൽ അഞ്ച് മുതൽ പതിനൊന്ന് വരെ റഷ്യൻ സായുധ സേന ഉയർന്ന കൃത്യതയുള്ള ദീർഘദൂര വ്യോമ, കടൽ അധിഷ്ഠിത ആയുധങ്ങൾ, ആളില്ലാ ആകാശവാഹനങ്ങൾ എന്നിവ ഉപയോഗിച്ച് എട്ട് സംഘടിത ആക്രമണങ്ങൾ നടത്തി. യുക്രൈനിലെ സൈനിക വ്യോമതാവളങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, സൈനിക വ്യാവസായിക സമുച്ചയത്തിന്റെ സംരംഭങ്ങൾ, അസംബ്ലി വർക്ക്ഷോപ്പുകൾ, ആളില്ലാ ആകാശവാഹനങ്ങൾക്കുള്ള സംഭരണ സ്ഥലങ്ങൾ, വെടിമരുന്ന് ഡിപ്പോകൾ, യുക്രൈനിയൻ സായുധ രൂപീകരണങ്ങളുടെയും വിദേശ കൂലിപ്പടയാളികളുടെയും താൽക്കാലിക വിന്യാസ കേന്ദ്രങ്ങൾ എന്നിവയും നശിപ്പിക്കപ്പെട്ടു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ റഷ്യയുടെ സെൻട്രൽ ഗ്രൂപ്പ് ഓഫ് ഫോഴ്സ് മൂവായിരത്തിലധികം യുക്രൈനിയൻ സൈനികരെ വധിച്ചതായും മന്ത്രാലയം അറിയിച്ചു. യുഗ് ഗ്രൂപ്പ് രണ്ടായിരത്തിലധികം യുക്രൈനിയൻ സൈനികരെ വധിച്ചിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. റഷ്യൻ സേനയുടെ സ്പാഡ് ഗ്രൂപ്പ് ആയിരത്തി അഞ്ഞൂറിലധികം യുക്രൈനിയൻ സൈനികരെ വധിച്ചപ്പോൾ സെവ ഗ്രൂപ്പ് കഴിഞ്ഞ ആഴ്ചയിൽ രണ്ടായിരത്തി മുന്നൂറിലധികം യുക്രൈനിയൻ സൈനികരെ വധിച്ചതായി മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ആഴ്ചയിൽ റഷ്യയുടെ വോസ്റ്റോ ഗ്രൂപ്പ് ആയിരത്തിലധികം സൈനികരെ യുദ്ധങ്ങളിൽ ഇല്ലാതാക്കിയതായും പ്രസ്താവനയിൽ പറയുന്നു.